അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ ഖുർആനിൽ നിന്ന് തെരഞ്ഞെടുത്ത പ്രാർത്ഥനകളിൽ അഞ്ചാമത്തേതായിട്ട് സൂറത്ത് യൂനുസിലെ ഒരു പ്രാർത്ഥന. റബ്ബനാ ലാ തജ്അൽനാ ഫിത്നതൻ ലിൽ ഖൗമിൽ ളാലിമീൻ വനജ്ജിനാ ബിറഹ്മതിക മിനൽ ഖൗമിൽ കാഫിരീൻ. ഈ പ്രാർത്ഥന മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അനുയായികൾ ഉരുവിടുന്നതായിട്ടാണ് ഇവിടെ പരാമർശിക്കുന്നത്. പക്ഷേ ഈ പ്രാർത്ഥനകളൊക്കെ സമാനമായ അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമുക്കൊക്കെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഇവിടെ ഈ പ്രാർത്ഥനയുടെ അർത്ഥം എന്താ? റബ്ബനാ ലാ തജ്അൽനാ ഫിത്നതൻ ലിൽ ഖൗമിൽ ളാലിമീൻ. ഞങ്ങളുടെ റബ്ബെ, ഞങ്ങളെ അക്രമികളായിട്ടുള്ള ഈ വിഭാഗത്തിൻ്റെ മർദ്ദനങ്ങൾക്ക് വിധേയരാക്കരുത്. വനജ്ജിനാ ബിറഹ്മതിക മിനൽ ഖൗമിൽ കാഫിരീൻ. നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെ ഈ സത്യനിഷേധികളായ ആളുകളിൽ നിന്നും രക്ഷിക്കണമേ എന്നാണ് ഈ പ്രാർത്ഥന. അപ്പോൾ നമുക്ക് ചരിത്രം പഠിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും, ഈ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ ജനത എന്ന് പറയുന്നത് അന്നത്തെ ഏറ്റവും വലിയ ഒരു വംശീയ ഉന്മൂലനത്തിന് വിധേയരായ ആളുകളാണ്. യുദബ്ബിഹൂന അബ്നാഅക്കും വയസ്തഹ്യൂന നിസാഅക്കും എന്നൊക്കെ ഖുർആൻ പറയുന്നുണ്ട്. അവരിലെ ആൺകുട്ടികളെ കൊന്നുകളയുന്നു, പെൺകുട്ടികളെ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്തിരുന്നു ഫറോവ. അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവുമോ എന്ന ഒരു ഒരു പേടിയോ ഒക്കെ ഉണ്ടാവുമ്പോഴൊക്കെ, ഇനി അതല്ലെങ്കിലും ഏത് സന്ദർഭത്തിലും നമുക്ക് എല്ലാവിധ അക്രമങ്ങളിൽ നിന്ന് ശത്രുക്കളിൽ നിന്നൊക്കെ രക്ഷ വേണം എന്നൊക്കെ നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. അതിനുള്ള ഒരു പ്രാർത്ഥനയാണിത്. റബ്ബനാ ലാ തജ്അൽനാ ഫിത്നതൻ ലിൽ ഖൗമിൽ ളാലിമീൻ വനജ്ജിനാ ബിറഹ്മതിക മിനൽ ഖൗമിൽ കാഫിരീൻ.